കാസർകോട്ട് K S E B workers അസോസിയേഷനും K S E B officers അസോസിയേഷനും സംയുക്തമായി ജില്ലാതല വൈദ്യുത വികസന സെമിനാർ സംഘടിപ്പിച്ചു. Advocate C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
K S E B workers അസോസിയേഷനും K S E B officers അസോസിയേഷനും സംയുക്തമായി ജില്ലാതല വൈദ്യുതി വികസന സെമിനാർ സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലയിലെ വൈദ്യുതി മേഖലയിലെ സമഗ്രമായ വികസനത്തിനുള്ള ഇടപെടലിനായി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നതിനായാണ് സെമിനാർ നടത്തിയത്. ചട്ടഞ്ചാൽ അർബൻ ബാങ്ക് ഹാളിൽ നടന്ന seminar advocate C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു.
ഈ ഉദ്യോഗസ്ഥന്മാർ വരും പോകും, വരും പോകും. അവരിങ്ങനെ അത്ര വലിയ റിസ്ക് ഒന്നും എടുക്കണ്ട. അത് ഈ ഒരു രംഗത്ത് മാത്രമല്ല, പല രംഗത്തുണ്ട്. അവരങ്ങനെ വന്നു പോകും. ഒരിക്കൽ കണ്ടാലായിരിക്കില്ല അവർ ആളുകൾ. അപ്പോൾ അതിന് നമുക്കെന്ത് വേണം? നമ്മുടെ ജില്ലയിൽ ഒരു സർക്കിൾ ഓഫീസ് വേണം. ഇന്നത്തെ നിലയിൽ കെ എസ് ഇ ബി ബോർഡിന് അങ്ങനെ ഒരു പ്രപ്പോസൽ നമ്മൾ മുന്നോട്ട് വെച്ചാൽ റെഡി എന്ന് പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു ഇന്നത്തെ നിലയിൽ. അപ്പോൾ സർക്കിൾ ഓഫീസ് വേണമെന്ന്, അതുകൊണ്ട് കെ എസ് ഇ ബി എന്ത് ചിന്തിക്കുന്നു, കെ എസ് ഇ ബിന്റെ ഫൈനാൻഷ്യൽ പൊസിഷൻ എന്ത് നോക്കിയിട്ട് നമ്മളിത് വേണോ വേണ്ടിയോ തീരുമാനിക്കാൻ നമുക്ക് പറ്റില്ല. നമുക്ക് സർക്കിൾ ഓഫീസ് കാസർഗോഡ് വേണം, അതൊരു ഡിമാൻഡാണ്.
ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. E Chandrasekharan M L A മുഖ്യപ്രഭാഷണം നടത്തി. K S E B officers association സംസ്ഥാന കമ്മിറ്റി അംഗം സി അരുൺ വിഷയാവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president P baby Balakrishnan, vice president Shanavas Padoor, Chemmanad panchayat president Sufaija Abubakar, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ സജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. K S E B workers association സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ജനാർദ്ദനൻ സ്വാഗതവും ഡിവിഷൻ സെക്രട്ടറി എ ജയകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.